ഗൈസ്, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഏതായാലും കാണികളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ, ഫാൻസിന്റെ ആഗ്രഹം പോലെ തന്നെ ഇപ്പോൾ ഒരു കംബാക്ക് സ്റ്റോറി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തുടർ തോൽവികളിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ട് കഴിഞ്ഞ എവേ മത്സരത്തിലും ഇപ്പോൾ കൊച്ചിയിൽ വെച്ച് ഒഡീഷക്കെതിരെ വളരെ മികച്ചൊരു ഗെയിം കളിച്ചുകൊണ്ട് എന്തുകൊണ്ടും പൊസിഷൻ കൊണ്ടും അറ്റാക്കിംഗ് കൊണ്ടും ഡിഫൻസ് കൊണ്ടും എല്ലാം കൊണ്ടും വളരെ മികച്ച ശരിയായ മൂഡിലുള്ളൊരു കളിയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു ഗോൾ വാങ്ങി, ഒരു ഗോൾ, രണ്ട് ഗോൾ അടിച്ച് ലീഡെടുത്ത് വീണ്ടും ഒരു ഗോൾ വഴങ്ങി പിന്നീട് 95-ാം മിനിറ്റ് ഒരു ഗോൾ അടിച്ചുകൊണ്ട് മികച്ചൊരു വിജയത്തിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് എത്തിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. നോഹയാണെങ്കിലും ലൂണയാണെങ്കിലും കളിച്ച എല്ലാവരും വളരെ മികച്ച രീതിയിലാണ് കളിച്ചിട്ടുള്ളത്. ഒഡീഷ ഫോം ഔട്ട് ആണെങ്കിൽ പോലും ഇതൊരു കംബാക്ക് തന്നെയാണ്. വളരെ മികച്ച രീതിയിലുള്ള കളിയാണ്. ഏതായാലും ഇതുകൊണ്ട് ഇനിയുള്ള കോൺഫിഡൻസ് ഗെയിൻ ചെയ്തുകൊണ്ട് ഇനി വരുന്ന എല്ലാ കളികളിലും വളരെ മികച്ച രീതിയിൽ കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കണം. എങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനും ഈ സീസണിലെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടാൻ ബ്ലാസ്റ്റേഴ്സ് സാധിക്കുകയുള്ളൂ. കാരണം അത്രയും മികച്ച രീതിയിലുള്ള പൊസിഷനിങ്ങും ഷൂട്ടും ആക്യുറസിയും എല്ലാം വളരെ മികച്ച രീതിയിൽ ഈ കളിയിൽ സ്റ്റാറ്റ്സ് ഉണ്ടായിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിജയം നേടിയിട്ടുള്ളത്, ഒന്നുമില്ലാതെയല്ല. അപ്പോൾ ഏതായാലും ഇത് ശുഭപ്രതീക്ഷയാണ്. ഇനിയും അങ്ങോട്ട് ഇത് ഉണ്ടാകണം എന്ന് തന്നെയാണ് ഫാൻസിന്റെയും ആഗ്രഹം.